ഞാൻ ജോബിൻ, ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ നിൽക്കുന്നത് മാലിയങ്കര പള്ളിയുടെ ഫ്രണ്ടിലാട്ടോ. എ ഡി അമ്പത്തിരണ്ടില് തോമസ് ലീഹ സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കൂടാതെ ഇതിനോടൊപ്പം ഒരു ചെറിയ museum കൂടെ ഉണ്ട്. അതും അടച്ചിട്ടൊക്കെ എങ്കിലും അതിൻ്റെ ചുറ്റുവട്ടം കാണിച്ചു തരാം. വിശുദ്ധ തോമസ് ലീഗായുടെ ഭാരത പ്രവേശന ദേവാലയം എന്നറിയപ്പെടുന്ന മാലിയങ്കര ദേവാലയത്തിൻ്റെ സമീപത്താട്ടോ നാം നിൽക്കുന്നത്. ഇത് അതിനോട് ചേർന്നിട്ടുള്ള ഒരു മ്യൂസിയമാണ്. ഇപ്പോൾ നിലവിൽ അത് ഓപ്പൺ അല്ല. ഇതിനോട് ചേർന്ന് തൊട്ട് സമീപത്തായിട്ട് തന്നെയാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഇടവഴിയിലൂടെ കയറി ചെന്നാൽ നമുക്ക് ഈ ദേവാലയത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിച്ചേരാം. ചെല്ലുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളും കാണാം. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വന്നിട്ടുള്ള ബോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതിനോട് ചേർന്ന് തന്നെയാണ് മാലിയങ്കര പള്ളിയുള്ളത്. വളരെ മനോഹരമാണ്, എന്നാൽ വളരെ ചെറുതുമാണ്. ചരിത്രരേഖകൾ പരിശോധിച്ചാൽ കൊടുങ്ങല്ലൂരിലാണ് വിശുദ്ധ തോമസ് ലീഹ വന്നതെന്ന് പറയപ്പെടുന്നുവെങ്കിലും ഇവിടെയാണ് കാലുകുത്തിയതായിട്ട് പറയപ്പെടുന്നത്. അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധമായ മുസരീസ് തുറമുഖത്തിനോട് ചേർന്നിട്ടുള്ള ഒരു ഉപതുറമുഖമായിരുന്നു ഈ കാണുന്ന മാലിയങ്കര എന്ന പ്രദേശം. അവിടെയാണ് വിശുദ്ധ തോമസ് ലീഹ ആദ്യമായി കാലുകുത്തിയതും. എ ഡി അമ്പത്തിരണ്ടിൽ സ്ഥാപിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കൊച്ചു ദേവാലയം ഇപ്പോൾ കോട്ടപ്പുറം രൂപതയുടെ കീഴിലാണ് നിലകൊള്ളുന്നത്. പള്ളിയുടെ മധ്യഭാഗത്തായി ഈ കാണുന്ന ഭാഗത്താണ് വിശുദ്ധന്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ള ഭാഗം രൂപപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളിലെല്ലാം വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത് duhranathirunaal ആണെങ്കിലും ഈ പള്ളിയിലെ തിരുനാൾ നവംബർ മാസമാണ് ആഘോഷിക്കപ്പെടുന്നത്. അത് വളരെ ഗംഭീരമായ ഒരു ആഘോഷമാണ് താനും. വളരെയധികം ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു തിരുനാളാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിനായി വിശുദ്ധ തോമസ് ശ്ലീഹ ആദ്യമായി എത്തിച്ചേർന്നത് സിറിയ എന്ന സ്ഥലത്തായിരുന്നു. തുടർന്ന് മെസപ്പൊട്ടോമിയയിലെത്തുകയും അവിടെ നിന്ന് ഇപ്പോഴത്തെ ടർക്കിയിലെ ഏദേശിൽ എത്തിച്ചേർന്ന് അവിടെ ഒരു സഭാസമൂഹം രൂപീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് ബാബിലോണിലേക്ക് പോയത്. അവിടെ ചെന്ന് ഏകദേശം ഏഴ് വർഷക്കാലം താമസിക്കുകയും അവിടെയും ഒരു സഭാസമൂഹം സ്ഥാപിച്ചതിന് ശേഷം തുടർന്ന് സോക്രോസ് ദ്വീപ് വഴിയാണ് നമ്മളുടെ മാലിയങ്കര ദ്വീപിൽ എത്തിച്ചേർന്നത്. തുടർന്ന് ഇവിടെ ഒരു കുരിശ് സ്ഥാപിക്കുകയും ഒരു പള്ളി ആരംഭിക്കുകയും ചെയ്തു. മാലിയങ്കരയിൽ എത്തിച്ചേർന്ന വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നവരും വരെ ബൈ ബൈ.